കോട്ടയം പൂഞ്ഞാറിൽ പള്ളി ഗ്രൗണ്ടിൽ കാറും ബൈക്കുമായി എത്തിയ യുവാക്കൾ നടത്തിയ അഭ്യാസ പ്രകടനം തടയാനെത്തിയ വൈദികനെ ബൈക്കിടിപ്പിച്ചതായി പരാതി. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോസഫ് അറ്റുചാലിനാണ് പരിക്കേറ്റത്. വൈദികനെ ചേർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു സംഭവം. യുവാക്കൾ പള്ളിമുറ്റത്തുകൂടി കാർ അമിത വേഗതയിലും ഒച്ചയിലും അഭ്യാസ പ്രകടനം നടത്തുന്നത് കണ്ട വൈദികൻ ഇവരോട് പുറത്തുപോകാൻ ആവശ്യപ്പെട്ടു. പള്ളിയിൽ ആരാധന നടക്കുന്നുണ്ടെന്നും യുവാക്കളോട് വൈദികൻ അറിയിച്ചു. എന്നാൽ പുറത്തു പോകാൻ തയ്യാറാകാതെ വന്നപ്പോൾ വൈദികൻ ഗേറ്റടയ്ക്കാൻ ശ്രമിച്ചു. ഇതിനിടെ ആദ്യമെത്തിയ ബൈക്ക് വൈദികന്റെ കയ്യിൽ ഇടിക്കുകയും പിന്നാലെ എത്തിയ കാർ വൈദികനെ ഇടിച്ചിടുകയും ചെയ്തു എന്നാണ് പരാതി. അക്രമികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വൈദികരുടെയും വിശ്വാസികളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. വൈദികന്റെ മൊഴി ഈരാറ്റുപേട്ട പോലീസ് രേഖപ്പെടുത്തി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. നാലുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ തെറ്റായ പ്രചരണങ്ങൾ ഉണ്ടായാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് കോട്ടയം ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News desk, Youtalk.